കൈ നനയാതെ മീൻ പിടിക്കാന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? ഇതല്ലാട്ടാ, ഇത് നമുക്ക് അച്ചാറിടാനുള്ള ചെമ്മീനാണ്. 10 കിലോനുണ്ട്. ഇപ്പം ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി 1 മണിയാകുമ്പോഴത്തേനും ഇത് ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്നറിയോ? ഞാൻ എൻ്റെ ഈ പിക്കിളിൻ്റെ ബ്രാൻഡേ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് രാവും പകലും എല്ല് മുറിയെ പണിയെടുത്തിട്ടാണ് കേട്ടോ. രാത്രി പകലാക്കി പണിയെടുത്തിട്ടാണ് നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ നമ്മളുടെ വീഡിയോ വൈറലായപ്പോഴേ കുറേ ആൾക്കാർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നും കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ബൾക്കായിട്ട് അച്ചാർ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മളുടെ ബ്രാൻഡും വേണ്ട, നമ്മളുടെ ബോട്ടിലും വേണ്ട, നമ്മളുടെ പ്രിൻറ്റും വേണ്ട, ഒന്നും വേണ്ട അവർക്ക്. അവർക്ക് അച്ചാർ മാത്രം മതിയെന്ന്. അവർക്ക് റീസെല്ല് ചെയ്യാനാണത്രേ. ഇതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, കൈ നനയാതെ മീൻ പിടിക്കുക എന്നുള്ളത്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതേ, ലാഭം മാത്രം മോഹിച്ച് നമ്മൾ ബിസിനസ് ചെയ്യരുത്. ലാഭം മാത്രം മോഹിച്ച് നമ്മൾ ബിസിനസ് ചെയ്താലേ നമ്മളുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മളുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായാലുണ്ടല്ലോ, അന്ന് നമ്മളുടെ ബിസിനസ് ഫ്ലോപ്പായെന്ന് നിങ്ങൾ കരുതിക്കോ. നമ്മൾ കഷ്ടപ്പെട്ട് മോഹിച്ചിട്ട് ഒരു ബ്രാൻഡ് ഇറക്കുന്നത് എന്തിനാണ്? നമ്മളുടെ പേരിലുള്ള ബ്രാൻഡിനെ എല്ലാവരുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള റീസെല്ലേഴ്സ് ഒക്കെ വന്നാലുണ്ടല്ലോ ഓടിച്ചു വിടാൻ മറക്കരുത് കേട്ടോ. ഇനി നിങ്ങൾ എൻ്റെ അടുത്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അച്ചാർ കേട് കൂടാതിരിക്കാനായിട്ട് താത്ത എന്താ ചെയ്യുന്നതെന്ന്. ഞാൻ എൻ്റെ അച്ചാറിൽ ഒരു കെമിക്കൽസും ഉപയോഗിക്കുന്നില്ല എന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അച്ചാർ കേട് കൂടാതിരിക്കാനായിട്ട് ഞാൻ അച്ചാർ ഇടുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അതിനായി ആദ്യം ശ്രദ്ധിക്കേണ്ടതേ, നമ്മൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന എല്ലാ പാത്രങ്ങളും നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രങ്ങളായിരിക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല അച്ചാർ ഉണ്ടാക്കുന്ന പാത്രത്തിലും അച്ചാർ സ്റ്റോർ ചെയ്യുന്ന പാത്രത്തിലും. നന്നായിട്ട് കഴുകി തുടച്ച് ഉണക്കിയതിന് ശേഷം നമ്മൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുക്കുക. ഇനി നിങ്ങൾ വീട്ടാവശ്യത്തിനുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലോ തവിടെണ്ണയിലോ വേറെ ഏതെങ്കിലും ഓയിലിൽ നിങ്ങൾക്ക് അച്ചാർ ഉണ്ടാക്കാം. പക്ഷേ ബിസിനസ്സിന് വേണ്ടി ഒരു കെമിക്കലും ഇല്ലാതെയാണ് നിങ്ങൾ അച്ചാർ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലെണ്ണയിൽ മാത്രം അച്ചാർ ഉണ്ടാക്കുക. നല്ലെണ്ണയിൽ അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അച്ചാറിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക, ലോ ഫ്ലെയിമിലിട്ടിട്ട്. അതുപോലെ തന്നെ അച്ചാറിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മസാല പൗഡേഴ്സ് എല്ലാതും നല്ല ഫ്രഷ് ആയിട്ടുള്ള മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് എല്ലാവർക്കും എല്ലാ ഭക്ഷണ പദാർത്ഥവും ചൂടോടുകൂടെ കഴിക്കുന്നതാണ് ഇഷ്ടം അല്ലേ? പക്ഷെ അച്ചാറിൻ്റെ കാര്യത്തിൽ അത് നടക്കില്ല. അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മളത് ബോട്ടിൽ നിറക്കേണ്ടത്. അതും 2 ദിവസം വെച്ചതിന് ശേഷം ബോട്ടിൽ നിറച്ചാൽ മതി കേട്ടോ. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അച്ചാർ കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളുടെ ചെമ്മീനെ ഞാൻ ഇരുന്നും കിടന്നും നിന്നൊക്കെ മുഴുവനും നന്നാക്കി എടുത്തിട്ടുണ്ട്. 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.